ഓച്ചിറ ഡോക്ടർ സുമാ കാർത്തിക കണ്ണാശുപത്രിയും നെടിയത്ത് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് എയ്ഡ് സെന്ററും രാമപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ HSSുമായി ചേർന്ന് സൗജന്യ സംസാര, കേൾവി, നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ കാഴ്ചയും കേൾവിയും സംസാര വൈകല്യവും പരിശോധിച്ചു.
ഓച്ചിറ ഡോക്ടർ സുമാ കാർത്തിക കണ്ണാശുപത്രി, നെടിയത്ത് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് എയ്ഡ് centre എന്നിവ രാമപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSSുമായി ചേർന്ന് സൗജന്യ സംസാര, കേൾവി, നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാമപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ കാഴ്ചയും കേൾവിയും സംസാര വൈകല്യവും പരിശോധിച്ചു. കണ്ണടകളും ശ്രവണ സഹായികളും ആവശ്യമുള്ളവർക്ക് സൗജന്യ നിരക്കിൽ നൽകി. ഡോക്ടർ സുമാ കാർത്തിക കണ്ണാശുപത്രിയിലെയും നെടിയത്ത് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് എയ്ഡ് സെന്ററിലെയും വിദഗ്ധരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. School PTA president U Nasaruddin, principal Tanuja D Rajan, NSS programme officer Suma എന്നിവർ സംസാരിച്ചു.
ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ സുമ കാർത്തിക ഐ സെൻ്ററിൻ്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഏറെ ഉപകാരപ്രദമായ കാഴ്ച പരിശോധനയും ഒപ്പം തന്നെ കണ്ണടകൾ വേണ്ടവർക്ക് സൗജന്യ നിരക്കിൽ കണ്ണട, അതുപോലെ തിമിര ശസ്ത്രക്രിയ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യമത്തിന് നമ്മുടെ രാമപുരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTAയുടെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുക. കാഴ്ചയുടെ ലോകത്ത് ഏറ്റവും വലിയ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഡോക്ടർ സുമാ കാർത്തികാസ് എന്ന് പറയുന്ന സ്ഥാപനം നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കുമായി ചെയ്തു തന്നിരിക്കുന്ന ഈ സേവനത്തിന് ഈ സ്ഥാപനത്തിനോടും അതിൻ്റെ പ്രവർത്തകരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്കൊക്കെ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഫോണിനൊക്കെ കൂടുതൽ അഡിക്റ്റ് ആയതിൻ്റെ ഫലമായിട്ട് കാഴ്ച വല്ലാതെ മങ്ങുന്ന ഒരു അവസരമാണ്. ഈ അവസരത്തിലാണ് ഈ ക്യാമ്പിൽ ഏറ്റവും കൂടുതൽ പ്രസക്തി വർദ്ധിക്കുന്നത്. തീർച്ചയായും ഈ ക്യാമ്പ് പരമാവധി നമ്മുടെ മക്കളും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും സർവോപരി നാട്ടുകാരും പ്രയോജനപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
രാമപുരം ഗവൺമെൻറ് HSSലെ 31-ാം നമ്പർ യൂണിറ്റ് NSS ടീമുമായിട്ട് നമ്മളൊരു ക്യാമ്പ് ചെയ്യാൻ ഇവിടെ അവസരമുണ്ടാക്കി തന്ന മാനേജ്മെൻറ്റിനും പ്രിൻസിപ്പാളിനും മറ്റെല്ലാ അണിയറ പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ പേരിലും എൻ്റെയും പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി.
CD NET News, Kayamkulam.